രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കാത്ത, എന്തിനേറെ പഞ്ചസാര പോലും നമ്മൾ ഒരു തരി പോലും ഉപയോഗിക്കാത്ത natural high protein ice cream നിങ്ങൾക്കിനി വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം.
ഈ ഒരു ഐസ്ക്രീമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുക്കണം. ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്രീം ചീസാണ്. 200 ഗ്രാം ക്രീം ചീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയായിട്ടുള്ള ക്രീം ചീസാണെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് 2 ടീസ്പൂൺ കൊക്കോ പൗഡറാണ് വേണ്ടത്. ഇതും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. 2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അത് ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര കണ്ടിട്ട് ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് ചോക്ലേറ്റിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കണം. ഞാനിവിടെ അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് കുതിർത്തി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ബദാമാണ്. ഏകദേശം ഒരു 20 ബദാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഈ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി അര കപ്പ് അളവിൽ കാഷ്യൂ നട്ട്സും ഞാൻ ഇതുപോലെ 1 മണിക്കൂർ കുതിർത്തി വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം മാറ്റിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു കപ്പിന് 1 കപ്പ് പാലാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 15 ഈന്തപ്പഴം എടുക്കുന്നുണ്ട്. ഈ ഒരു ഐസ്ക്രീമിൽ നമ്മൾ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല. ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ മധുരമാണ് ഉണ്ടായിരിക്കുക. ഞാനിവിടെ 15 എണ്ണം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം ഞാനിവിടെ അരമണിക്കൂർ കുതിർത്തിയെടുത്തതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ 250 ml കപ്പിന് 1 കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു ബൗളിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ഒരു വലിയ കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് അല്പം കട്ടിയോടുകൂടി തന്നെ അടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ആദ്യം ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ആദ്യം നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കാം. ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് ഐസ് ക്രിസ്റ്റൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇനി 5 മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ natural high protein ice cream ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. ഒട്ടും തന്നെ നമ്മളിതിൽ പഞ്ചസാരയോ അതുപോലെ കെമിക്കൽസോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐസ്ക്രീം തന്നെയാണ്. ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി കുട്ടികളൊക്കെ ഐസ്ക്രീമിന് ചോദിക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെ ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.